Sir, ഈ പ്രശസ്തിയും ഈ പബ്ലിസിറ്റിയൊക്കെ കാരണം എന്നെ എപ്പോഴെങ്കിലും ഇത് ശല്യം ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ റോട്ടിൽ കൂടെ പോയി നടന്നവിടെ പോയി ബീഡി മേടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാൻ പറ്റില്ല.
ഫ്രീഡം നഷ്ടപ്പെട്ടു എന്ന് തോന്നി.
ചായ അവിടെ കിട്ടില്ല, പിന്നെ അവിടെ പോയി മേടിക്കും. ഫ്രീഡം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഫ്രീഡം നഷ്ടപ്പെട്ടു? ആരെങ്കിലും ഫ്രീഡം നമ്മുടെ എടുത്തുകൊണ്ട് പോയിട്ടില്ല. നമ്മളായിട്ട് തന്നെ ഇതിനകത്ത് വന്ന് നമ്മളായിട്ട് ഇത് ഫ്രീഡം നശിച്ചില്ല. അപ്പം പിന്നെ അതിനെപ്പറ്റി മിണ്ടായിരിക്കുക. എൻ്റെ ഫ്രീഡം പോയേ, എനിക്ക് റോട്ടിൽ ഇറങ്ങി നടക്കാൻ ഇയാളോട് ആരും പറഞ്ഞു ചെയ്യാൻ ഇല്ലേ? നമ്മളോട് ആരും പറഞ്ഞില്ലല്ലോ താൻ പോയി സിനിമയിൽ അഭിനയിക്കണമെന്ന്. നമ്മൾ തന്നെ പോയി സിനിമയിൽ അഭിനയിച്ച് ആളുകൾക്ക് ഇഷ്ടമായി, ആളുകൾ നമ്മളോട് കൂടുന്നതിന് പിന്നെ ആളുകൾ എൻ്റെ അടുത്ത് വരാൻ പാടില്ല, കൂടെ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇത് നമ്മൾ തന്നെ വേണമെന്ന് വെച്ച് ചെയ്തതാണ്. അപ്പോൾ പിന്നെ ആരും കുറ്റപ്പെടുത്തണ്ട. ആളുകൾ വരും, ശല്യപ്പെടുത്തും, അതൊക്കെ അനുഭവിച്ചോളുക. അല്ലാതെ എന്നെ ആളുകൾ ശല്യപ്പെടുത്തുന്നു, ഞാൻ ദൈവപുത്രനോ ദേവദൂതനോ ഒന്നും അല്ലല്ലോ, മനുഷ്യനല്ലേ. അപ്പോൾ ആ മനുഷ്യൻ്റെ എല്ലാ കുഴപ്പങ്ങളും ഗുണവും ദോഷമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് എൻ്റെ പ്രൈവസി പോയി. അപ്പോൾ സിനിമയിൽ അഭിനയിക്കണ്ട. ഏത് വേണം? പ്രൈവസി വേണോ സിനിമയിൽ അഭിനയിക്കണോ? എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്നതാണ് നല്ലത്. പ്രൈവസി ഞാൻ വേറെ എവിടെയെങ്കിലും ഉണ്ടായിക്കോളാം. സിമ്പിൾ.
സാർ, ഒരു നടൻ എന്ന നിലയിൽ സാറിൻ്റെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
എനിക്ക് പോസിറ്റീവായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? ആളുകൾ പറയുന്ന പോലെ എനിക്ക് ഡാൻസ് അറിഞ്ഞൂടാ, പാട്ട് പാടാൻ ശരിയാവില്ല, കോമഡി അറിഞ്ഞൂടാ, പിന്നെന്താണ് മറ്റേ ഇത് മിമിക്രി, കൈ, അങ്ങനത്തെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. ഞാൻ നോക്കിയിട്ട് പോസിറ്റീവ് ഒന്നും കാണാനുമില്ല തന്നെ. ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല പോസിറ്റീവായിട്ട് കാലൊന്നും കാണിക്കാറില്ല. പിന്നെന്താ കാലിന് മറ്റേ ഇത് നടക്കുന്നത്, പിന്നെ അങ്ങനെ ഒരുപാട് നെഗറ്റീവ് ഉണ്ട്.
ഇപ്പോൾ ഇത്രയധികം റോൾസ്, വെറൈറ്റി റോൾസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് സാറിൻ്റെ ഒരു പോസിറ്റീവ് ക്വാളിറ്റി അല്ലേ? അതായത് അഴകിയ രാവണൻ പോലെ ഒരു റോള്, പിന്നെ അത് കഴിഞ്ഞ് സൂര്യമാനസം പോലെ, അല്ലെങ്കിൽ അംബേദ്കറിലെ പോലെ, ഭയങ്കര വ്യത്യാസമായിട്ട്.
അത് ക്വാളിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് ക്വാളിറ്റി അല്ല, ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ എഫർട്ടാണ്, ഞാൻ എൻ്റെ അധ്വാനമാണ്. പോസിറ്റീവ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ I get into the role. അതാണ് ഞാൻ ചെയ്യുന്നത്. സാധാരണ ഞാനായിട്ട് അഭിനയിക്കില്ലല്ലോ, Mammootty യായിട്ടൊരു ക്യാരക്ടർ ആവരുന്ന എന്നാണ് എൻ്റെ ഏറ്റവും ഞാൻ ഏറ്റവും ബുദ്ധിമുട്ട് സഹിക്കുന്നത് അവിടെയാണ്. ഈ എന്നെപ്പോലെ ഇരിക്കരുത് റോള്. അത് എന്നെപ്പോലെ ഇരിക്കാത്ത ക്യാരക്ടറുകൾ ചെയ്യാനാണ് എനിക്കിഷ്ടം. എന്നെപ്പോലെ ഇരിക്കുന്ന ക്യാരക്ടറുകൾ ഞാൻ ഫെയിലിയറാണ്. എനിക്ക് ഞാനായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് വേറൊരു ക്യാരക്ടറാകാനാണ് താല്പര്യവും അതിനെ സാധിക്കുകയുള്ളൂ. അതിലപ്പോൾ ഒരു നെഗറ്റീവ് പോയിന്റ് ആയിരിക്കും.
ഈ കൈ കൊണ്ട് കാണിക്കുന്നത് ബോധപൂർവം ഒഴിവാക്കിക്കൂടെ?
ഇപ്പം അത് ഞാൻ ഒരു സിനിമയിൽ കാണിച്ചതല്ലേ, ബോധപൂർവ്വം ഒഴിവാക്കണ്ട. ഒരു സിനിമയിലോ മറ്റോ കാണിച്ചാണത്, അല്ലാണ്ട് എല്ലാ സിനിമയിലും അത് കാണിച്ചിട്ടില്ല. അത് മിമിക്രി എന്ന് പറഞ്ഞൊരു കാർട്ടൂണാണ്. ഈ ബോധപൂർവ്വം ഒഴിവാക്കാനായിട്ട് ഞാൻ ഇത്രയും നേരം നിങ്ങളെന്നിട്ട് കാണിച്ചോ അത്? ഇല്ല. അത് ഞാൻ ലെഫ്റ്റ് ഹാൻഡറാണ് പൊതുവെ. ഇവർ കാണിക്കുന്ന വലത്ത് കൈയാണെന്നേ ഉള്ളൂ. ഞാൻ എടുക്കുന്ന ഇടത്ത് കയ്യാണ്. എൻ്റെ ലെഫ്റ്റ് ഹാൻഡർ എപ്പോഴും എൻ്റെ ജസ്റ്റിക്കുലേഷൻസ് കൂടുതലും ഇടത്ത് കൈയിലാണ് വരുന്നത്. പക്ഷേ ഈ മിമിക്രിക്കാർ കാണിക്കുന്നത് ഇടത്ത് കൈ കൊണ്ടാണ്, അല്ല വലത്ത് കൈ കൊണ്ടാണ്. നമ്മളാ ഇതിൻ്റെ ഷോയിൽ പാട്ട് പാടുമ്പോൾ കാണണം, നിങ്ങൾ കണ്ടു കാണുമല്ലേ?
അമ്മയുടെ ഷോ.
അമ്മയുടെ ഷോയിൽ ഒരുത്തൻ ഇങ്ങനെ കാണിച്ചു. അല്ല, നമ്മളതങ്ങനെ എടുത്താൽ മതി.
സാർ എഴു
അങ്ങനെയൊക്കെ നമ്മൾ എല്ലാ സിനിമയിലും കാണിക്കുന്നില്ലല്ലോ.
എഴുതുന്നത് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണോ?
അല്ലല്ല, ഇടത് നിന്ന കൈ ഇടത്ത് കൈനായിരിക്കാമായി, പക്ഷെ നമ്മളത് അന്ന് പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ടാണ് വലത്ത് കൈ വന്നത്.
അതാ എന്താ അഭിഭാഷകന്റെ ഡയറി അതിൽ ആ എഴുത അത് അത് അല്ല, ആ എഴുതുന്നത് ശരിക്കും എഴുതുന്നതാണ് ഞാൻ.
അതിൽ ഇടത്ത് കൈ ആ ഇടത്ത് ലെഫ്റ്റ് ഹാൻഡറാണ് അത്, ക്യാരക്ടർ ലെഫ്റ്റ് ഹാൻഡറാണ്. ആ ശരിക്കും എഴുതണം, എഴുതാനൊക്കെ പറ്റും, എഴുതാനൊക്കെ പറ്റും. പക്ഷേ അത് അതിനായിട്ട് അതുകൊണ്ട് എഴുതണമെന്നില്ല.
അല്ല, അത് ശരിക്കും മുഖവും കാണിക്കണ്ട, അവിടെ കാണിക്കണോണ്ട്.
ആ ആ അല്ല, അതൊക്കെ ഒരു വെറൈറ്റിയാണ്. നമ്മളൊരു ഇടത്ത് കൈയാനായിട്ട് അഭിനയിക്കുമ്പോൾ ഇടത്ത് കൈ കൊണ്ട് ചെയ്യുക, വല അങ്ങനെയുള്ള ഒരുപാട് ജസ്റ്റിക്കുലേഷൻ കാണിച്ച് നമ്മളിപ്പോൾ ഒരു പടത്തിൽ മൊത്തം മുടന്തനായിട്ട് അഭിനയിച്ചിട്ടില്ലേ, കാല് വയ്യാത്തതായിട്ട് തടിയനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ ചില സമയത്ത് നമ്മൾ ടോട്ടാലിറ്റിയിൽ ചിലപ്പോൾ ഫെയിലിയർ ആയി പോകുന്നതുകൊണ്ടാണ് നമ്മുടെ പല എഫർട്ടുകളും അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര സങ്കടം വരും. ഒരു ഒരു നല്ല റോള് നല്ല എക്സ്പെക്റ്റേഷനിൽ നല്ല സ്ട്രെയിൻ എടുത്ത് വളരെ എഫർട്ട്ഫുള്ളായിട്ട് അഭിനയിച്ചിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാതെയും സക്സസ്ഫുൾ അല്ലാതെയും പോകുന്ന ഒരു അവസ്ഥയിൽ വലിയ ദുഃഖം തോന്നും. പടം പൊളിഞ്ഞു പോകുന്നതിനേക്കാൾ സങ്കടമാണ് അത്. അത് സൂര്യമനസ്സൊക്കെ അങ്ങനെ പറ്റിപ്പോയത്. അതിനകത്ത് ഒരുപാട് അതിന് വോയിസ് പോലും മാറിയല്ലേ, ശബ്ദം മാറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിച്ചില്ലേ.